ഹലോ, നമസ്കാരം. ഞാനിന്ന് ഒരു പ്രത്യേകതയുള്ളൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇന്നലെ ഞാൻ നമുക്ക് വീട്ടിൽ 2 ചക്ക ഇട്ടു. അത് ഇട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഭയങ്കരമായിട്ട് നല്ല മൂത്തതാണ്. അപ്പോൾ അതന്നേരം ഞാൻ വേറൊരു സഹായി കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടും കൂടെ അത് വെട്ടിക്കണ്ടിച്ചൊക്കെ വെച്ചു. പക്ഷേ അത് ക്ലീൻ ചെയ്ത് അരിഞ്ഞ് വേവിക്കാനൊന്നും പറ്റിയില്ല. അപ്പോഴത്തേന് എന്നാന്ന് വെച്ചാൽ ഞാനതെല്ലാം കൂടെ ഒരു പാത്രത്തിലിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോഴത്തേന് അത് നല്ല പുളിച്ചിരിക്കുന്നു. മടലേന്നെല്ലാം കട്ട് ചെയ്ത് വെച്ചത് അരിഞ്ഞില്ലെന്നേ ഉള്ളായിരുന്നു, പുളിച്ചു. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാൻ മേലാതെ ഇങ്ങനെ ഇരുന്നപ്പം ഞാനതിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് അത് നന്നായിട്ട് അരിഞ്ഞു, വേവിക്കാനായിട്ട് അരിഞ്ഞിട്ട് അതൊരു കുക്കറിനകത്തേക്കിട്ട് അത് ശരിയാക്കി എടുത്തു. ഈ ഞാൻ ഓർക്കുക, ചക്ക വേവിക്കുവാണെങ്കിൽ ഇങ്ങനെ പുളിയുള്ള ചക്ക വേവിക്കണം. അടിപൊളിയായിരുന്നു കേട്ടോ. മറ്റേ ചക്കയേക്കാളും ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റായിരുന്നു. നല്ല മധുരവും പുളിയും എല്ലാം കൂടെ ഉള്ളൊരു ടേസ്റ്റ്. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഞാനത് ഉണ്ടാക്കിയത് നിങ്ങളെ കാണിക്കുകയാണ്. വരൂ, എൻ്റെ കിച്ചണിലേക്ക് പോകാം. അപ്പോൾ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ കേട്ടോ. ഓക്കെ, വരൂ.
ഹലോ, നമ്മുടെ പുളിച്ച ചക്ക ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാനൊരു കുക്കറിലേക്കിട്ടു. അതിനാവശ്യമായ വെളുത്തുള്ളി, മഞ്ഞൾ, ചെറിയ ഉള്ളി, ഉപ്പ്, കാന്താരി മുളക്. ഈ കാന്താരി സ്പെഷ്യൽ കേട്ടോ, എൻ്റെ കാന്താരിയിലുണ്ട്. അത് ആദ്യത്തെ കാന്താരിയാണ്. കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് കോഴ്സ്ലി ഗ്രൈൻഡ് ചെയ്തിട്ട് നമ്മുടെ ചക്കയ്ക്കകത്തോട്ടിട്ടു. ചക്ക വേവിച്ചിട്ടില്ല കേട്ടോ, കുക്കറിലിട്ടതേ ഉള്ളൂ. അരിഞ്ഞ കുക്കറിലിട്ട് ഉപ്പിട്ടു, നമ്മുടെ അരപ്പിട്ടു. അരപ്പ് കുറച്ച് കറിവേപ്പില അരയ്ക്കുകയും ചെയ്തു. കുറച്ച് അധികം കറിവേപ്പില അതിനകത്തിട്ടു, ഉപ്പിട്ടു. അങ്ങനെയെല്ലാം റെഡിയായി. പിന്നെ നമുക്ക് ഒരു 2-3 ഗ്ലാസ് വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിക്കണം. കുക്കറടച്ചു. ഒരു 3 വിസിൽ വന്നോട്ടെ.
ഒരു 3 വിസിൽ.
വിസിൽ പ്രഷർ പോകാൻ നിൽക്കണ്ട, അപ്പോഴേ പ്രഷർ കളഞ്ഞിട്ട് ഓപ്പൺ ചെയ്യുക. ഈ ഒരു സാധനം കണ്ടോ, ഇതെൻ്റെ വീട്ടിലേക്ക് എന്നെ സഹായിക്കാൻ വരുന്ന ഒരു ചേച്ചി ഉണ്ടാക്കി തന്നതാണ്. പണ്ടൊക്കെ കപ്പ കുഴയ്ക്കുന്നത് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു. ഞാനതിപ്പോൾ ഒന്നുകൊണ്ട് പരീക്ഷിച്ച് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ സ്പൂണൊക്കെ ഇട്ട് കുഴയ്ക്കുന്നതിലും നല്ല ഇതുകൊണ്ട് നല്ല രസമായിട്ട് എനിക്ക് കുഴയ്ക്കാൻ പറ്റി. അങ്ങനെ നല്ല രീതിയിൽ അങ്ങനെ ചക്ക വെന്തു കൊണ്ട് എന്ത് പെട്ടെന്നാണെന്നറിയോ, 10 മിനിറ്റ് കൊണ്ട് എല്ലാം റെഡിയായി. എല്ലാ സാധനങ്ങളും ഒരുമിച്ചിട്ടിട്ട് നന്നായിട്ട് ഒരു 3 വിസിലടിച്ച് കഴിയുമ്പോൾ ചക്ക നല്ല വെന്ത് കഴിയും. അതിനകത്തേക്ക് നല്ല നല്ല പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുകയാണ്. അതും കൂടെ കൂട്ടി, അല്ലാതെ കടുക് പൊട്ടിക്കുകയൊന്നും വേണ്ട. പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് നന്നായിട്ട് ഒഴിക്കിട്ട്.
പച്ച വെളിച്ചെണ്ണ നല്ല ഞാൻ ഒഴിച്ചത് നല്ല ഞാൻ തന്നെ വീട്ടിൽ അട്ടിച്ച എണ്ണയാണ്. പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി ചൂടോടെ കഴിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കൂട്ടി കഴിക്കാം. ഞാനിവിടെ ഞാൻ തന്നെ ഉണ്ടാക്കിയ എൻ്റെ മാവിലെ തന്നെ മാങ്ങ പറിച്ചുണ്ടാക്കിയ അച്ചാറാണ്. എനിക്ക് അച്ചാർ കൂട്ടി കഴിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ മാങ്ങാ ചമ്മന്തി ഉണ്ടായിരുന്നു, അതും എടുത്തു. അതൊരു സുഖമാണല്ലോ, മാങ്ങ ചമ്മന്തികളെല്ലാം തന്നെ നമുക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണല്ലോ. പിന്നെ എൻ്റെ ഫേവറേറ്റായിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എൻ്റെ കരിനെല്ലിക്ക. അവനില്ലാത്തൊരു പരിപാടി എനിക്കില്ല. അപ്പോൾ അവനെയും കുറച്ചെടുത്തു. അവനൊരു കളറ് തന്നെ ഒരു രസമാണല്ലോ, നല്ല കളർ കോമ്പിനേഷൻ അല്ലേ, യെല്ലോ, ബ്ലാക്ക്, വൈറ്റ്, റെഡ് എല്ലാം കൂടെ വരുന്നു. അപ്പോൾ നമ്മുടെ പാത്രത്തിൻ്റെ 4 മൂലയിലും 3 മൂലയിലുമായി ഇനി ഒരു മൂല മാത്രം വേക്കൻ്റായി കിടക്കുന്നു. അപ്പോൾ അത് വേക്കൻ്റ് ആക്കണ്ട. അവിടെ ഞാനൊരു കുറച്ച് ചിക്കൻ കറിയും കൂടെ വെച്ചു. പക്ഷെ എനിക്ക് പച്ചക്കറിയുടെ കൂടെ ഈ നോൺ വെജ് കഴിക്കുന്നത് താല്പര്യമില്ല. പിന്നെ അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ചിക്കൻ കറി വെച്ചെന്നേ ഉള്ളൂ. ഒരു പുതിയ രീതിയിൽ വെച്ച ചിക്കൻ കറിയാണ്. അപ്പോൾ ഒന്നും വെയിറ്റ് ചെയ്യണ്ട. ഞാൻ ഒരു പീസ് ഒരു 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 സ്ഥലത്ത് നിന്ന് ഒരു കുറച്ച് ഇങ്ങോട്ടെടുത്ത് അതിനകത്തേക്ക് ആദ്യം കുറച്ച് കരിനെല്ലിക്ക അങ്ങോട്ട് ഞെക്കി പ്രസ് ചെയ്തൊക്കെ വെച്ചു. പിന്നെ ഒരു ചെറിയ പീസ് ചമ്മന്തി എടുത്ത്, മാങ്ങാ ചമ്മന്തിയാണ് കേട്ടോ, ഫ്രഷ് മാങ്ങാ ചമ്മന്തി, അത് ഇളക്കി അതിന് പുറത്തേക്കൊരു മാങ്ങാപ്പൂള്, മാങ്ങാച്ചാറിൻ്റെ ഒരു പൂളും കൂടെ എടുത്ത് നമ്മുടെ വായിക്കകത്ത് കൊള്ളുന്ന വിധത്തിൽ അതങ്ങോട്ട് ഞെക്കി, അതിനെ അങ്ങോട്ട് ഞെക്കി ഒരു പരുവാക്കി എല്ലാം കൂടെ അതിനകത്തോട്ട് അങ്ങനെ എന്താ പറയുന്നത്, അങ്ങനെ മിക്സ് ചെയ്ത് നല്ല പരുവമാക്കി ഒരു ഷേപ്പാക്കി. പിന്നെ പിന്നെ ഇളക്കിയിട്ട് മതിയാകുന്നില്ല. ഞാൻ സാധാരണ കരിയാപ്പിലയൊന്നും കളയാറില്ല, എൻ്റെ മക്കളും കളയാറില്ല കേട്ടോ. കരിയാപ്പിലയൊക്കെ അവർ കഴിക്കും. കൊച്ചിലോട്ട് ഞാൻ അവരെ അങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അവനെ ഒരു ഷേപ്പാക്കി വായിലേക്ക് വെച്ചു. എന്തൊരു രസമാണെന്നറിയാമോ, അയ്യോ എന്തൊരു ടേസ്റ്റാണ്, പറയാൻ പറ്റുകയില്ല. അപ്പം നിങ്ങളെല്ലാവരും ചക്കയൊന്ന് ഒരു പുളി തുടങ്ങുമ്പോഴത്തേനൊന്ന് വേവിച്ച് നോക്കൂ, ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ ഈ രീതിയിൽ വയ്ക്കും. ഇതിന് നമ്മൾക്ക് ഒത്തിരി വലിയ പ്രോസസ്സിംഗ് ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് എല്ലാം കൂടെ മിക്സ് കുക്കറിനകത്തോട്ടിട്ട് അടിച്ച് ഇളക്കി എടുക്കുക. പിന്നെ ഞാൻ കാണിച്ച ഒരു കമ്പുണ്ടല്ലോ, ഇത് ഇളക്കുന്ന കമ്പ്, അത് വെറും നമ്മുടെ ഓലമടലിൻ്റെ ആ തണ്ടാണ്. ഓല കളഞ്ഞിട്ട് ഒരു പീസ് കട്ട് ചെയ്തിങ്ങനെ എടുക്കുന്നതാണ്. നല്ല നാച്ചുറൽ സാധനമാണ്. അപ്പം ആ ചേച്ചി അത് കാണിച്ചപ്പോൾ തൊട്ട് ഞാൻ ഇത് ഈ ഇളക്കാനായിട്ട് ഇതാണ് ഉപയോഗിക്കുന്നത്. ഭയങ്കര രസമായിട്ട് എളുപ്പമാണ്. നമ്മൾ ഈ സ്പൂണൊക്കെ ഇട്ട് ഇളക്കുന്നതിലൊക്കെ നല്ല രസമായിട്ടത് അങ്ങ് താഴത്തിലേക്ക് പോകണം, നമുക്ക് നല്ലതായിട്ട് ഇളക്കാൻ പറ്റും. അങ്ങനെ അടുത്ത ഒരു പിടിയും കൂടെ ഞാൻ പിടിക്കുകയാണ്. നല്ല കരിനെല്ലിക്ക മാങ്ങാച്ചമ്മന്തി, മാങ്ങാച്ചാറ്, എല്ലാം കൂടെ കൂട്ടി ഞെക്കി പിടിച്ചൊരു ഉണ്ടയാക്കി ഒരു വായിലേക്കൊരു ഇടിയിൽ. ഓഹ് എൻ്റെ പൊന്നെ, ഒരു കട്ടൻ കാപ്പിയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു കോല് കണ്ടോ? ഇത് കണ്ടോ എന്നാന്നറിയോ? നമ്മളത് മാങ്ങ കരിനെല്ലിക്ക ഇട്ടപ്പം കൊടിയിലെ തണ്ടോടെയാണ് നമ്മളിട്ടത് കുരുമുളകിൻ്റെ. അപ്പോൾ ആ തണ്ടാണ്, മറ്റതെല്ലാം അലിഞ്ഞ് അതിനകത്ത് വീണുപോയി. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി കഴിക്കാനൊരു ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അയ്യോ പറയാൻ പറ്റിയല്ലേ, എത്ര ടേസ്റ്റാണ്. നിങ്ങൾക്കെല്ലാവർക്കും വായിൽ വെള്ളം വരുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇന്ന് തന്നെ മടിക്കണ്ട, ഇപ്പോൾ ചക്കയുടെ സമയമാണല്ലോ. ഉണ്ടാക്കി നോക്കൂ, കഴിക്കൂ. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ എൻ്റെ താഴ്ഭാഗത്ത് എഴുതൂ. ഓക്കെ, നന്ദി, നമസ്കാരം. Have a nice day. God bless you.